നമസ്കാരം, ഞാൻ കൃഷ്ണൻ തമ്പി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിക്ക് പുതുവർഷത്തിൽ പുതിയ ഉയരം. ഇന്ത്യൻ ഓഹരി വിപണി പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുന്നതാണ് പുതിയ പതിറ്റാണ്ടിന്റെ ആദ്യ ദിനത്തിൽ കണ്ടത്. ഇന്ന് nifty ആദ്യമായി 14,000 പോയിന്റിന് മുകളിൽ ക്ലോസ് ചെയ്തു. കാളകൾ മേധാവിത്വം പുലർത്തുന്ന വിപണി ഓരോ ദിവസവും പുതിയ ഉയരത്തിലേക്ക് നീങ്ങുന്നത് നിത്യകാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ 14,000-ന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വിപണിക്ക് സാധിച്ചില്ലെങ്കിലും പുതിയ വർഷത്തിലെ ആദ്യ ദിനം ആ ലക്ഷ്യവും വിപണി താണ്ടി. ഇന്ന് പൊതുമേഖലാ ബാങ്ക് ഓഹരികളാണ് പ്രധാനമായും നേട്ടമുണ്ടാക്കിയത്. nifty PSU bank സൂചിക 3.25% ഉയർന്നു. IT, auto ഓഹരികളും ഉയർന്നു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ തുടർച്ചയായി നിക്ഷേപം നടത്തുന്നതാണ് കുതിപ്പിന് പിന്നിൽ. ഡിസംബറിൽ 55,937 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. ടെക്നിക്കൽ അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ 14,370-ലാണ് nifty ക്ക് അടുത്ത പ്രതിരോധമുള്ളത്. 13,800-ലും 13,600-ലും താങ്ങുണ്ട്. ഡിസംബറിൽ മികച്ച വാഹന വിൽപ്പന. ഡിസംബറിൽ വിവിധ വാഹന നിർമ്മാതാക്കൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച വിൽപ്പന കൈവരിച്ചു. 1.64 ലക്ഷം കാറുകളാണ് രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി വിറ്റത്. ഇത് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച വിൽപ്പനയാണ്. എസ്കോർട്സ് 77,033 വാഹനങ്ങൾ വിറ്റു. മൊത്തം വിൽപ്പന മുൻവർഷം ഡിസംബറിനേക്കാൾ 88% മെച്ചപ്പെട്ടു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഡിസംബറിലെ ട്രാക്ടർ വിൽപ്പനയിലും വർധനയുണ്ടായി. 22,417 ട്രാക്ടറുകളാണ് മഹീന്ദ്ര വിറ്റത്. കയറ്റുമതി 60%-വും ആഭ്യന്തര വിൽപ്പന 23%-വും വർദ്ധിച്ചു. അശോക് ലേലാൻഡ് 12,762 വാഹനങ്ങളാണ് വിറ്റത്. വിദേശ നിക്ഷേപത്തിൽ വർധന. മഹാമാരിക്കാലത്ത് ഇന്ത്യയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ ഗണ്യമായ വർധനയാണ് ഉണ്ടായതെന്ന് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം 21% വർദ്ധിച്ചു. 3,533 കോടി ഡോളറിന്റെ വിദേശ നിക്ഷേപമാണ് ഇക്കാലയളവിൽ ഇന്ത്യയിലെത്തിയത്. മുൻവർഷം ഇതേ കാലയളവിൽ 2,931 കോടി ഡോളറായിരുന്നു നിക്ഷേപം.
മഹീന്ദ്ര ഫോർഡ് സംയുക്ത സംരംഭം ഉപേക്ഷിച്ചു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഫോർഡും ചേർന്ന് ചെയ്യാനിരുന്ന സംയുക്ത സംരംഭം ഉപേക്ഷിച്ചു. മഹാമാരി മൂലം ആഗോള ബിസിനസ് അന്തരീക്ഷത്തിലുണ്ടായ മാറ്റമാണ് പദ്ധതി ഉപേക്ഷിക്കാനുണ്ടായ കാരണം. മികച്ച നേട്ടം തരുന്ന നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കാനും ലാഭം നേടാനും നിക്ഷേപകരെ പ്രാപ്തരാക്കാനുതകുന്ന Hedge Ohari മാസികയുടെ ഓൺലൈൻ വായന ഇപ്പോൾ ലഭ്യമാണ്. കഴിഞ്ഞ 10 വർഷമായി ഓഹരി വിപണിയിലെ ചലനങ്ങളെക്കുറിച്ചും മറ്റ് നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഓരോ മാസവും കൃത്യതയോടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന മാസിക തുടക്കക്കാർക്കും വിപണിയിൽ പരിചയമുള്ളവർക്കും ഒരുപോലെ ആശ്രയിക്കാവുന്നതാണ്.